രാവിലെ തന്നെ അത്യാവശ്യം കുറച്ച് മഴ പിടിച്ച് പോയ പോലത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബേബി ബേക്കറി അല്ല, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ്, കണ്ണൂർ ചാലക്കുള്ള. ഇവിടെ എൻ്റെ ഒരു അങ്കിൾ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം തലേ ദിവസം രാത്രിയേ ഞാൻ ഇടിയായിരുന്നു, തീരെ ഉറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു നേരെ ക്യാൻറ്റീനിൽ പോയിട്ട് അവിടുന്ന് 2 ഇടിയപ്പവും ഒരു വെള്ളയപ്പവും വാങ്ങിച്ച് പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയും വാങ്ങിച്ച്. ഗ്രീൻ പീസിന് 40 രൂപയാണ് റേറ്റ്, മറ്റേ ഇടിയപ്പത്തിനും വെള്ളയപ്പത്തിനും 10 രൂപ. ടേസ്റ്റെല്ലാം ഉണ്ട്. അത് കഴിഞ്ഞൊരു 11:30 ആയിരം കഫ്റ്റീരിയ പോയിട്ട് അവിടുന്ന് ഒരു ഇറച്ചിപ്പത്തിരിയും വാങ്ങിച്ച്, അതിന് 20 റുപ്യാണ് റേറ്റ്. രാവിലെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച സമയത്തും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇറച്ചിപ്പത്തിരി കഴിച്ച സമയത്തൊന്നും ചായയും കാപ്പിയൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഉച്ചക്ക് എന്തായാലും അവിടുന്ന് ചോറ് കഴിക്കേണ്ടെന്ന് മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിന്. അങ്ങനെ ഏകദേശം ഒരു 1:15 ഞാനൊരു സ്പോട്ടിലോട്ടേക്ക് നൈസായിട്ട് ചോറ് കഴിക്കാൻ അങ്ങോട്ട് പോയി. ഇപ്പം ചില മീനിനെല്ലാം എന്തെന്നാ വില അല്ലേ, ഉഫ് എൻ്റെ അമ്മോ അടുക്കാൻ പറ്റൂല. അപ്പം അങ്ങനത്തെ ചില വില കൂടിയ മീൻ ഇപ്പം തൽക്കാലം ഇവിടെ കൊടുക്കുന്നില്ല എന്നാണ് ഇവിടെ പോയരോ ഈ ഓണർ വിനോദാട്ടൻ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഇവിടെ എത്തി കൈയെല്ലാം കഴുകി കസേര വലിച്ച് മേശേനെ മുമ്പിലിട്ടിട്ട് ആടി ഇരുന്ന് എന്നിട്ട് ഇലയിട്ട് ചോറ് വിളമ്പി ചോറിൻ്റെ സൈഡിൽ സൈഡ് ഐറ്റംസ് ഓരോന്നായിട്ട് അങ്ങോട്ട് വിളമ്പിയിട്ടുണ്ട്. കൂട്ടുകറിയുണ്ട്, പിന്നെ കക്കിരീൻ്റെ പച്ചടിയുണ്ട്, കോട്ടപ്പയർ വറവുണ്ട്, പിന്നെ അച്ചാറുണ്ട്. ചോറിൽ 2 കുഴി വെച്ചിട്ട് ഒന്നിലിതാ ഇപ്പം പച്ചക്കറി ഒഴിക്കും, മറ്റേത് മീൻ കറിയാണ്, മീൻ നത്തലാണെന്നാണ് പറഞ്ഞത്. പിന്നെ മൂപ്പര് ചോദിച്ചു എന്നാ സ്പെഷ്യൽ എടുക്കണ്ടേ, മട്ടൺ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ലെങ്കിലേ എൻ്റെ യൂറിക് ആസിഡ് ബോർഡർ ലൈനിലാണ്. അന്നേരം മൂപ്പര് പറഞ്ഞ് എന്നാൽ പിന്നെ ചിക്കൻ എടുക്കാം. ഞാൻ പറഞ്ഞു ചിക്കൻ വേണ്ട, എന്നാൽ പിന്നെ ചിക്കൻ പാർട്സ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞ എൻ്റെ യൂറിക് ആസിഡ് ബോർഡർ ലൈനിലുള്ളതെന്ന്. അന്നേരം മൂപ്പര് പറഞ്ഞു എന്നാൽ പിന്നെ മീൻ പൊരിച്ചെടുക്കാമല്ലേന്ന്. ഞാൻ പറഞ്ഞ ഇന്ന് എന്തായാലും നിങ്ങൾ മീൻ പൊരിച്ചിട്ട് ആ ട്രേയിൽ വെച്ചിട്ടില്ല, അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങോട്ട് എടുത്തോന്ന്. അന്നേരം മൂപ്പര് ഒന്ന് തന്നെ നോക്കി എന്നിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ എടുക്കാമല്ലേ. ഞാൻ പറഞ്ഞാൽ അങ്ങനെ ഇങ്ങോട്ട് എടുത്തോന്ന്. അപ്പം ഞാൻ പോയ ദിവസം ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ മീൻ പൊരിച്ചും ഇപ്പോൾ എൻ്റെ മുന്നിലുണ്ട്. എന്നാൽ പിന്നെ പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കളയാല്ലേ. അപ്പോൾ ആ ചൂട് വെള്ളക്കുറുവിയരി ചോറും പിന്നെ പച്ചക്കറിയും ആ നത്തൽ അരച്ച് വെച്ച കറിയെല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ടാണ് ഞാൻ കഴിച്ച് തുടങ്ങിയത് കേട്ടാ. പിന്നെ ആദ്യം കുഴച്ച് വെച്ച ആ ചോറിൻ്റെ കൂടെ ലേശം അച്ചാറും കൂട്ടുകറിയും കൂടെ ചേർത്ത് കുഴച്ചിട്ടും കഴിച്ച്. നമ്മളെ വിനോദാട്ടൻ എനിക്ക് സ്നേഹത്തിൻ്റെ പുറത്തൊരു സ്പെഷ്യൽ അച്ചാറും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു രക്ഷയില്ലാത്ത ഇട്ടിവെട്ട് സാധനമാണ് കേട്ടോ. പിന്നെ കഴിച്ചത് ചെമ്മീൻ മസാലയാണ്. അതിന് ശേഷം നല്ല ഫ്രഷ് ആയിട്ടുള്ള വേളൂര് പൊരിച്ചത് കഴിച്ച്. ഇത് നെയ്മീനില്ലേ, നെയ്മീൻ ഒരു സ്പെഷ്യൽ രീതിയിൽ ഉണ്ടാക്കിയൊരു ഐറ്റമാണ്. ഇതിനെ നെയ്മീൻ പീരാന്നോ അല്ലെങ്കിൽ ഇടിച്ചതെന്നോ ചതച്ചതെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിച്ചോ, അല്ലെങ്കിൽ തന്നെ ഒരു പേരിൽ ഇപ്പം എന്തെന്നാ പേരിക്കുന്നത് അല്ലേ. നിങ്ങൾ തന്നെ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പേരായിട്ട് അറിഞ്ഞിട്ടാ അല്ലല്ലോ. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ നെയ്മീൻ സംഗതി ഉഷാറായിരുന്നു. അതിന് ശേഷം ഈ നത്തൽ കറിവേപ്പിലയോട് കൂടി എടുത്തിട്ട് കഴിച്ചു നോക്കി. ഭയങ്കര മഴ പെയ്യുന്ന സമയത്ത് നല്ല ചൂട് ചിക്കൻ അല്ലെങ്കിൽ മട്ടൺ അല്ലെങ്കിൽ ബീഫ് ബിരിയാണിയെല്ലാം കഴിക്കാൻ വേറെ തന്നെ ഒരു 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 സുഖമല്ലേ അല്ലേ. പക്ഷെ അങ്ങനെ അത് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കോ ഇതുപോലത്തെ ചോറും കറിയും മീൻ പൊരിച്ചെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അതിനി അങ്ങനെ അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റൂല കേട്ടാ.
നിങ്ങൾക്കെന്നാ തോന്നുന്നു? എനക്കെന്തായാലും പറ്റില്ല. ഇതാ നോക്കിയാട്ട് നിങ്ങളിങ്ങനെ പരവതാനി വിരിച്ച പോലെ പരന്ന് കിടക്കുന്ന മാന്ത പൊരിച്ചേന. ഇതിൻ്റെ ഒരു സൈഡ് ലേശം ഒന്ന് ഓവറായിട്ട് ഫ്രൈ ആയി പോയിന് കേട്ടാ. അപ്പോൾ ഞാൻ ഇതിനെ മറിച്ചിട്ട് നോക്കി, അന്നേരം ഇപ്പുറത്തെ സൈഡ് കറക്റ്റാണ്, ഇത്രേ ഫ്രൈ ആവേണ്ടത്. കാരണം മാന്ത ഇങ്ങനെ ഓവറായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ ആ മുള്ളിൻ്റെ മേലെ വല്ലാണ്ട് പറ്റി പിടിക്കുമപ്പാ, പിന്നെ മുള്ളടക്കം കടിച്ച് തിന്നേണ്ടി വരും. ഇത് ഞാൻ മിക്കവാറും അങ്ങനെ തിന്നേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മാന്ത പൊരിച്ചും ചോറും കൂടെ ചേർത്ത് കഴിച്ച് നോക്കിയേ. രണ്ട് പപ്പടം കൊണ്ട് തന്നേ മൂപ്പര്. ഇനി ഈ അയില പൊരിച്ച് കഴിച്ച് നോക്കട്ടെ. അയില പൊരിച്ചതിനും മാന്ത പൊരിച്ചതിനും 80 റുപ്യാണ് റേറ്റ്. ഇവിടുത്തെ മീൻ പൊരിച്ചതിൻ്റെ ഒരു പ്രത്യേകതയാണിത് കേട്ടോ. എല്ലാത്തിനും അങ്ങനെ ഭയങ്കര റേറ്റൊന്നുമില്ല. മാന്ത പൊരിച്ചെല്ലാം കണ്ണൂർ ടൗണിൽ നിന്നെല്ലാം കഴിക്കണമെങ്കിൽ മിനിമം 130 റുപ്യ 140 റുപ്യ കൊടുക്കണം. ആ അയില പൊരിച്ചിട്ടുണ്ടല്ലോ, അതങ്ങനെ ഭയങ്കര സൂപ്പർ ഫ്രഷ് ഒന്നുമല്ല. അതിൻ്റെ അർത്ഥം അത് ഭയങ്കരമായിട്ട് ചീനിനു അങ്ങനെയല്ല കേട്ടോ, ഒരു എബോവ് ആവറേജ് അത്ര തന്നെ. ഇത് ഇവിടുത്തെ എളമ്പയ്ക്കാണ്, വെറും 60 റുപ്യ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടിപൊളിയാണിത്. ഇനി ലേശം മോരൊഴിച്ചതിന് ശേഷം രസം ഒഴിക്കുക, അല്ലെങ്കിൽ എൻ്റെ കൈ നല്ലോണം പൊള്ളും. കാരണം രസം നല്ല ചൂടുണ്ട്. അപ്പോൾ രസവും മോരെല്ലാം കൂടി ആ ചോറിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചിട്ട് അതിൻ്റെ ഇടയിലോട്ട് ചെറിയൊരു കഷ്ണം മാന്തേൻ്റെ ഈ പീസും അങ്ങോട്ട് വെച്ചിട്ടാണ് ഞാൻ കഴിച്ചത്. ഈ ചെമ്മീൻ മസാലയിലോട്ട് വീണ്ടും കൈവച്ച്. ഇതിലെ ചെമ്മീനെല്ലാം നല്ല ഫ്രഷാണ്, പിന്നെ സൈസെല്ലാം കറക്റ്റാണ്. പക്ഷേ ആ മസാലക്ക് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് എവിടെയോ ഒരു മുളകിൻ്റെ കുത്തലുണ്ടേനു. ദാ ഈ മീൻ കണ്ടേ നിങ്ങൾ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഓർ എന്നോട് പറഞ്ഞത് കണ്ണൻ തരികടാണ്. അങ്ങനത്തെ ഒരു മീൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചതായിട്ട് ഓർക്കുന്നേ ഇല്ല. ഇനി നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഇനിയല്ല നിങ്ങളെ നാട്ടിൽ ഈ മീനിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏകദേശം നമ്മൾ അയില പൊരിച്ചതിൻ്റെ, അതായത് അയില മുളകിട്ടതിൻ്റെ അതേ ടേസ്റ്റ് ആയിരുന്നു. അതിന് ശേഷം ഈ അയില പൊരിച്ചതും കഴിച്ച്. അതിൻ്റെ ഇടയ്ക്ക് ഈ അയില പൊരിച്ചതിന് ഞാൻ ആദ്യം പറഞ്ഞത് 80 റുപ്യ ആണെന്നാണ് തോന്നുന്നത്. പക്ഷേ ശരിക്കും 70 റുപ്യാണ് കേട്ടോ റേറ്റ്. അങ്ങനെ എല്ലാം കൂടെ ഇവിടുന്ന് കഴിച്ചിട്ടായത് 660 രൂപയാണ്. ലഞ്ച് മാത്രം കിട്ടുന്ന കണ്ണൂരിലെ വേറെ ഒരു റെസ്റ്റോറൻറ്റിലും ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടേ ഇല്ല കേട്ടോ. ക്യാഷ് കൗണ്ടറിൽ എല്ലാ ഐറ്റംസും ഇങ്ങനെ പ്ലാസ്റ്റിക് ഡബയിലാക്കിയിട്ട് ലേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നാൽ പിന്നെ വാങ്ങിക്കാൻ വരുന്നവർക്ക് ഈസി ആയിട്ട് നോക്കിയിട്ട് ഓർഡർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ 60 റുപ്യാണ് എടുത്തൊരു മീൽസിൻ്റെ റേറ്റ്. 11 ഐറ്റംസ് ഉണ്ടാവും അതിൻ്റെ കൂടെ. പിന്നെ ഇവിടെ ബിരിയാണി ഉണ്ട്. ഇവിടുത്തെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഇതിനു മുമ്പേ ഒരു തവണ നമ്മൾ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ സ്പോട്ട് വരുന്നത് താഴെചൊവ്വ ചക്കരക്കൽ റോഡിൽ, അഥവാ ചക്കരക്കൽ താഴെചൊവ്വ റോഡിൽ തിലാനൂറുള്ള കൃഷ്ണ ലഞ്ച് ഹോമാണ്. ഏകദേശം 60 വർഷത്തിന് മേലെയായി കേട്ടാ ഈ കട. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഈ കടേൻ്റെ ഓണറായ വിനോദേട്ടൻ. മൂപ്പർക്ക് ഗാനമേളേൻ്റെ പരിപാടിയിലുണ്ട് കേട്ടോ. അങ്ങനെ ആടുന്നിറങ്ങി നേരെ വീട്ടിലോട്ട് പോയി. കുറച്ച് പണിയിലുണ്ടേനു 2 ദിവസത്തെ ചെയ്ത് തീർക്കാനായിട്ട്. അതെല്ലാം കഴിഞ്ഞ് രാത്രി ആയാലോ 2 ആട്ടപ്പൊറോട്ടയും കഴിച്ച് പിന്നെ ഒരു ചപ്പാത്തിയും കഴിച്ച് ദാൽ ഫ്രൈ ചെയ്യുന്നുവേ കറി. എന്നിട്ട് കുറച്ച് നേരം INSTAGRAM-എല്ലാം നോക്കിയിട്ട് പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങിയേ. അപ്പം ശരി.